എൻ്റെ പേര് മനീഷ, വീട് ഇരിഞ്ഞാലക്കുട. ആദ്യം തന്നെ എനിക്ക് അമ്മയുടെ തിരുമുമ്പിൽ വന്ന് എൻ്റെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയുടെ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2023 ഒക്ടോബർ 23-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു ഉടമ്പടീനെ പറ്റിയിട്ടൊന്നും. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ OET 3 വട്ടം എഴുതി ഫെയിലായിരുന്നു. മൂന്നാമത്തെ തവണ OET എഴുതുന്നതിന് മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കൃപാസനത്തിലത്തെ സാക്ഷ്യം അയച്ചു തന്നിരുന്നു. ആ സാക്ഷ്യം കണ്ടതിന് ശേഷം എനിക്ക് കൃപാസനത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ 3 തവണ OET attend ചെയ്യുമ്പോഴും ഞാൻ ഓൺലൈനായിട്ടാണ് OET പഠിച്ചിരുന്നത്. അതിനുശേഷം നാലാമത്തെ തവണ OET എഴുതുന്നതിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ ഓഫ്ലൈനായിട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് OET എഴുതാൻ വേണ്ടിയിട്ട്. ഞാൻ നഴ്സാണ്. അതിനുശേഷം ഞാൻ റിസൈൻ ചെയ്ത് ഞാൻ തൃശ്ശൂർ ഓഫ്ലൈനായിട്ട് ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഹോസ്റ്റലിൽ ചെന്ന ആദ്യ ദിവസം തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു കൃപാസന പത്രം കിട്ടി. കൃപാസന പത്രം കിട്ടിയതിന് ശേഷം ഞാൻ വാർഡനോട് ചോദിച്ചു, ഇത് എവിടെ, ഇത് എങ്ങനെയാണ് കിട്ടിയത്, എനിക്ക് അവിടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിമാർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒക്ടോബർ 23-ാം തീയതി പോകുന്നുണ്ട്, നിനക്ക് പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വരാം, അവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ക്ലാസ്സിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, ചേച്ചി എങ്ങനെ ഉടമ്പടി എടുക്കുക, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എടി ഉടമ്പടി എടുക്കുമ്പോൾ നീ പ്രാർത്ഥിക്കണം 2 നേരം, ഞാൻ ഹിന്ദുവാണ്, അപ്പോൾ നിനക്കത് ബുദ്ധിമുട്ടായിരിക്കും, ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അതുപോലെ ബൈബിൾ ഡെയിലി വായിക്കണം, കാരുണ്യപ്രവർത്തികൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിനക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും പഠിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ പോയി പ്രാർത്ഥിച്ചു വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം കൂടെ ഉണ്ടായിരുന്നൊരു വേറെ ചേച്ചി പറഞ്ഞു, മോളെ നീ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഹിന്ദു അല്ലേ, എനിക്കതിന് സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതെന്തായാലും നീ ചെയ്തോളൂ, അത് നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഒക്ടോബർ 23-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ പത്രങ്ങൾ ഞാൻ പുത്തമ്പള്ളിയുടെ അവിടെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞാൻ പുത്തമ്പള്ളിയുടെ അവിടെ പത്രം കൊണ്ടുപോയി കൊടുത്ത് തിരിഞ്ഞ് നടക്കുന്നതിന് മുമ്പ് അവിടെ പള്ളിയുടെ മുന്നിൽ കുറച്ച് പത്രങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി അതൊന്ന് കൊടുത്തു തീർക്കണമെന്ന്. ഞാൻ ക്ലാസ് കഴിഞ്ഞ് ഉച്ച നേരത്താണ് കൊടുത്തത്, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ മനസ്സിൽ അത് കൊടുക്കണമെന്ന് തോന്നി, ഞാനത് കൊടുത്തു തീർത്തു. അത് കൊടുത്ത് ഞാൻ തിരിഞ്ഞ് എൻ്റെ ബാഗ് എടുക്കാൻ വരുമ്പോൾ വീണ്ടും കുറേ കെട്ട് പത്രങ്ങൾ അവിടെ ഇരിക്കുക. അത് കണ്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ രൂപം അവിടെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ ഒന്ന് നോക്കിയിട്ടൊന്ന് ചിരിച്ചു, മാതാവ് ഇതെനിക്കുള്ള പരീക്ഷണമാണോ എന്നെനിക്കൊരു തോന്നൽ തോന്നി.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പത്രം എടുത്ത് കൊടുത്ത് തീർത്തതിന് ശേഷമാണ് ഞാൻ ഹോസ്റ്റലിലേക്ക് പോയത്. അതിന് ശേഷമാണ് എനിക്ക് ആദ്യത്തെ മാതാവിൻ്റെ സാന്നിധ്യം, ഞാൻ മെഴുകുതിരി കത്തിക്കുമ്പോൾ എനിക്ക് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നതായിട്ട് തോന്നി. ഞാനത് സിസ്റ്ററിനെ കാണിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ ഡിസംബർ 16-ാം തീയതി എൻ്റെ ഉടമ്പടി, ആദ്യ ഉടമ്പടിയിൽ തന്നെ ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതുന്നതിന് മുന്നേ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ മാതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുമായിരുന്നു. എൻ്റെ പത്രം കൊടുത്ത് വിശദീകരിക്കുമായിരുന്നു. അതുപോലെ പത്രം കൊടുക്കുന്ന സമയത്ത് ഞാൻ ആളുകളോട് പറയും, നിങ്ങളിത് വായിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളിത് വായിക്കാതെ വെറുതെ കൊണ്ട് വെക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കരുത്, ഇത് വായിച്ച് മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ അടങ്ങിയിട്ടുള്ള പത്രമാണ്, വായിക്കുമെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഡിസംബർ 16-ാം തീയതി ഞാൻ OET exam എഴുതി. എക്സാം എഴുതാൻ പോകുമ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം ഞാൻ എൻ്റെ കഴുത്തിൽ അണിഞ്ഞിട്ട് ഉപ്പും എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ കുറച്ച് വെച്ചിരുന്നു. ഞാൻ മാത്രമല്ല, ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ സാക്ഷ്യങ്ങൾ കണ്ടിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായത്. എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ കൊടുത്തിരുന്നു. അങ്ങനെ 3 തവണ എഴുതിയ എക്സാം എഴുതിയ ഒരു അനുഭവമായിരുന്നില്ല എനിക്ക് നാലാമത്തെ തവണ എഴുതിയപ്പോൾ ഉണ്ടായിരുന്നത്. എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം വളരെയധികം അനുഭവിക്കാൻ കഴിഞ്ഞു. എനിക്ക് ആദ്യത്തെ ലിസണിങ്ങിൻ്റെ ഓഡിയോ കേൾക്കുമ്പോൾ തന്നെ ഞാനാകെ കയ്യും കാലൊക്കെ വിറച്ച് പകുതി വേർഡൊക്കെ പോവും. എനിക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി ഇറങ്ങിയാൽ മതി, അങ്ങനെ ഒരു തോന്നലായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ലിസണിങ്ങിൻ്റെ ഓഡിയോ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ ഓഡിയോ സ്റ്റക്കായി. ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഇരുന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഓഡിയോ സ്റ്റക്കായ കാരണം അവർ പറഞ്ഞു അത് കഴിഞ്ഞ് ഇനി ഓഡിയോ പ്ലേ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ നോർമൽ ഇതുവരെ ഞാൻ എഴുതിയിട്ടുള്ള എക്സാമിനെല്ലാം അവർ ഓഡിയോ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബുക്ക്ലെറ്റ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അവർ അതെന്നോട് വായിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ വായിച്ചു. എനിക്ക് കുറച്ചും കൂടെ സമയം കിട്ടി. മാത്രമല്ല എനിക്ക് ഓപ്ഷൻസൊക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഉള്ളിൽ നിന്ന് ആരും എനിക്ക് പറഞ്ഞു തരുന്ന പോലെ തോന്നി എനിക്ക് ആൻസറുകളൊക്കെയും. അങ്ങനെ എൻ്റെ ലിസണിങ്ങും റീഡിങ്ങും റൈറ്റിങ്ങും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്പീക്കിങ്ങിന് പോണ സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഭയം, ഇതുവരെ ഇല്ലാത്തൊരു ഭയം എനിക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി വന്നു. അത്ര നേരം ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെയും എക്സാം ടഫായിരുന്നു എന്ന് പറയുമ്പോഴും എനിക്ക് ദൈവത്തിൻ്റെ ഒരു അനുഭവം തോന്നിയത് കാരണം എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നമ്മളെന്തായാലും എല്ലാവരും ജയിക്കും, ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരും ജയിക്കും എന്നുള്ളൊരു ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ സ്പീക്കിങ്ങിന് കയറാൻ തൊട്ട് പോണേലും മുന്നേ എനിക്ക് പെട്ടെന്നൊരു പേടി വന്നപ്പോൾ ഞാൻ എൻ്റെ കഴുത്തിൽ കിടക്കണ കാശുരൂപം മുറുക്കെ പിടിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഈ അവസാന നിയമത്ത് സമയത്ത് തന്നെ പരീക്ഷിക്കരുത് അമ്മേന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വിശ്വാസ പ്രമാണം മനസ്സിൽ ചൊല്ലി. ആ ചൊല്ലിയ സമയത്ത് പെട്ടെന്ന് ഒരു ചാരക്കളറൊരു പ്രാവ് അത് കൂടെ പറന്നുപോയി. എനിക്ക് എങ്ങനെയോ ഒരു ധൈര്യം കിട്ടി. ഞാൻ എക്സാം സ്പീക്കിങ്ങിന് എൻ്റെ നമ്പർ വിളിച്ച് ഞാൻ കയറണേലും മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലി തീർത്ത് ഞാൻ അകത്തേക്ക് കയറി. ഞാൻ അവിടെ ചെയറിലിരുന്നതിന് ശേഷം എനിക്ക് എവിടെന്നോ ഒരു ധൈര്യം. ഞാൻ അതുവരെ നടുകുനിഞ്ഞാണ് സ്പീക്കിങ്ങിന് ഇരിക്കാറ്. പക്ഷേ ഞാൻ എക്സാമിനിരിക്കുന്ന സമയത്ത് നടു നിവർത്തി തന്നെ എന്നെ മാതാവ് അവിടെ ഇരുത്തി. എനിക്ക് എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. പക്ഷേ എനിക്ക് എവിടുന്നൊരു ശക്തി കിട്ടി മാതാവ് എന്നെ പറയാൻ സഹായിച്ചതായിട്ട് എനിക്ക് തോന്നി.
അതിനുശേഷം ജനുവരി 15-ാം തീയതി എല്ലാവരുടെയും റിസൾട്ട് വന്നു. എൻ്റെ റിസൾട്ട് മാത്രം വന്നില്ല. അപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. ജനുവരി 16-ാം തീയതി ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിരുന്നു. ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കലെ എനിക്ക് പെട്ടെന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിട്ട് തോന്നി. പക്ഷെ മൊബൈൽ നോക്കാൻ ബുദ്ധിമുട്ടായ കാരണം ഞാനപ്പോൾ നോക്കിയില്ല. ഞാനപ്പോൾ BP നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചാര കളറൊരു സാരി ഉടുത്തൊരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിരുന്നു BP നോക്കാൻ. ഞാൻ BP നോക്കി, അവർ പോയി. അവർ പോയതിന് ശേഷം എനിക്കൊരു മനസ്സിലൊരു തോന്നി, ഇത് മാതാവാണോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. പിന്നീട് ഞാനവരെ നോക്കിയിട്ട് കണ്ടില്ല. ഞാനത് കഴിഞ്ഞ് എൻ്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ റിസൾട്ടിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞ് ഞാൻ ചേഞ്ചിങ് റൂമിൽ പോയി മാതാവിൻ്റെ രൂപം ഞാൻ റിസൾട്ട് വരുന്ന സമയത്ത് ഒരാഴ്ചയായിട്ട് ബാഗിൽ വെച്ചിട്ടാണ് നടന്നിരുന്നത്. ഞാൻ ആ രൂപം വെച്ച് മുട്ടുകുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് മൊബൈലിൽ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. റിസൾട്ട് കിട്ടിയപ്പോൾ അയർലൻഡ് സ്കോർ തന്ന മാതാവ് എന്നെ ജയിപ്പിച്ചു. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെയുള്ള 7 ഫ്രണ്ട്സിനും അയർലൻഡ് സ്കോറാണ്. പക്ഷേ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു UK-യിൽ പോകണം, UK score വേണം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം അയർലൻഡ് സ്കോറാണ്. എനിക്ക് അയർലൻഡിൽ പോകണമെന്നായിരുന്നു ദൈവത്തിൻ്റെ തീരുമാനം. രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നീട് എനിക്ക് അറിയാൻ സാധിച്ചത് UK-ക്കുള്ള എല്ലാ പ്രോസസ്സിങ്ങും സ്റ്റോപ്പായി, ഇപ്പം നിലവിലൊന്നും നടക്കുന്നില്ല എന്ന്. പിന്നെ എനിക്ക് ജനിച്ച കാലം മുതൽ അലർജി, ആസ്മ അതുപോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ ഉപ്പും അതുപോലെ മാതാവിൻ്റെ എണ്ണയും ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് ശ്വാസമുട്ട് അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ ജനിച്ചതിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് അനസ്തേഷ്യയുടെ ഡോസ് കൂടി ഓർമ്മക്കുറവാണ്, മാനസിക അസ്വാസ്ഥ്യമുള്ളതാണ്, മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കൽ തന്നെ എൻ്റെ അമ്മയ്ക്ക് അനിയന്ത്രിതമായിട്ടുള്ള രക്തസ്രാവം വന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ അതിൽ ഫൈബ്രോയിഡ് ഉണ്ട്.
അവിടുത്തെ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം കൊണ്ടുകൊടുക്കാൻ സാധിച്ചു. പിന്നെ എൻ്റെ നാലാമത്തെ ഉടമ്പടി ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എടുത്തത്, പുതുക്കിയത്. ആ ഉടമ്പടി പുതുക്കി ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിൽ എൻ്റെ വിസ പ്രോസസ്സിംഗ് ഒക്കെ നടന്നിരുന്നു. വിസ അപ്രൂവൽ ആവണം 16-ാം തീയതിക്കുള്ളിൽ, അതായത് നവംബർ 16-നുള്ളിൽ എൻ്റെ വിസ അപ്രൂവൽ ആവണം. മാതാവേ, എൻ്റെ കൂടെയുള്ള ചേച്ചി 30-ാം തീയതി പരീക്ഷ എഴുതാൻ പോവുക, അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടി, ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ അങ്ങനെ പോയിട്ടില്ല, എനിക്ക് പേടിയാന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് തിങ്കളാഴ്ച അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന കേട്ടപ്പോൾ അതിൽ പറഞ്ഞത് ഡിസംബർ 25 എന്നുള്ളൊരു നിയോഗം വെച്ചിട്ട് അത് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിൽ അങ്ങനെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിയോഗത്തിൽ ഡിസംബർ 25-നുള്ളിൽ എനിക്ക് അയർലാൻഡിൽ പോകണം എന്നുള്ളത്. അത് കഴിഞ്ഞ് എനിക്ക് തിങ്കളാഴ്ച രാവിലെ ഉച്ചയ്ക്ക് 2:15 എനിക്ക് വിസ അപ്രൂവലായെന്നും പറഞ്ഞിട്ട് ഏജൻസിയിൽ നിന്ന് കോള് വന്നു. അതുപോലെ വ്യാഴാഴ്ച എനിക്ക് വിസ കിട്ടി. ഞാൻ ഇന്നലെ അയർലാൻഡിലേക്ക് 26-ാം തീയതിക്ക് പോകാനുള്ള ടിക്കറ്റ് എടുത്തു. ദൈവം അനുഗ്രഹിച്ച് ഞാൻ ചൊവ്വാഴ്ച അയർലാൻഡിലേക്ക് പോവാണ്. ഞാൻ ബൈബിള് 30 മിനിറ്റ് വായിക്കുമായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ചൊവ്വാഴ്ച ദിവസങ്ങളിലത്തെ അത് കൂടുകയും ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ എന്നെ കളിയാക്കുമായിരുന്നു, നീ ഹിന്ദു അല്ലേ, എന്തുട്ടീനെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി അവർക്ക് വ്യക്തമായ വിശദീകരണം എൻ്റെ അനുഭവമൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ സാക്ഷ്യങ്ങൾ കാണുമായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ കാണുകയും ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഞാനിവിടെ കൃപാസനത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു പ്രാർത്ഥനാ പുസ്തകം മേടിച്ച് അത് നോക്കി ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു. ഇന്നലെ ഞാനിതുപോലെ തന്നെ എനിക്ക് വിഷമം വന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു തുറന്ന ബൈബിളിൻ്റെ ഒരു രൂപം തെളിഞ്ഞു വന്നു. അപ്പം അതിൽ എനിക്ക് വന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിലിപ്പി 4:19 എന്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകും. ഇതായിരുന്നു ആ വചനം. ഞാനത് ഫോണിൽ ആപ്പ് എടുത്ത് നോക്കിയപ്പോൾ എനിക്കത് കിട്ടി. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. ഇത്രയധികം എനിക്ക് നന്മകളും കൃപകളും ചൊരിഞ്ഞ എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി കാത്തിരുന്ന ശിമയോൻ ശിശുവായ യേശുവിനെ കയ്യിലെടുത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ്. കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങൊരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. 2:28 മുതലുള്ള തിരുവചനങ്ങളാണിത്. സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയിലേക്ക് ഇന്ന് ഓരോ മക്കളും കടന്നു വരുന്നതും ആ രക്ഷയിൽ അവർക്ക് എങ്ങനെയാണ് അവർക്ക് പങ്ക് പറ്റാൻ സാധിക്കുന്നത്, അതാണ് ഇന്ന് അനുഭവ സാക്ഷ്യങ്ങളായിട്ട് അതിന് ജാതി എന്നോ മതമെന്നോ ഒന്നുമില്ലാതെ ഈ കൃപാസന അൾത്താരയിൽ വന്ന് പങ്കുവെക്കുന്നത്. മനീഷ എന്ന ഈ മകള് തൻ്റെ OETയുടെ റിസൾട്ടും തനിക്ക് പോകുന്നതിനുള്ള കാര്യങ്ങൾ, തനിക്ക് UK ആയിരുന്നു തനിക്ക് പോകേണ്ടിയിരുന്നത്, തൻ്റെ ആഗ്രഹം അതായിരുന്നു. എന്നാൽ അയർലൻഡ് സ്കോറാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് പിന്നീട് അറിയാൻ കഴിഞ്ഞു UKയിലേക്കുള്ള പ്രോസസ്സിംഗ് ഒന്നും ഇപ്പോൾ നടക്കുന്നില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വച്ചിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വിശിഷ്ടമായതാണ് നമുക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കുന്നത്. ആദ്യമേ തൻ്റെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് തനിക്ക് ദൈവം ഒരുക്കിയത് അത് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് മനീഷ പിന്നീട് മനസ്സിലാക്കുവാനായിട്ട് ഈ മകൾക്ക് കഴിഞ്ഞു. അതിന് ഈ മകളെ സജ്ജമാക്കിയതാണ് ഉടമ്പടിയും ഉടമ്പടി ജീവിതവും. തനിക്ക് എങ്ങനെയാണ് OET നാലാമത്തെ അറ്റംപ്റ്റിൽ 3 അറ്റംപ്റ്റ് ഫെയിലായി, നാലാമത്തെ അറ്റംപ്റ്റിൽ തനിക്ക് എങ്ങനെ പാസ്സാകാൻ കഴിഞ്ഞു? ഉടമ്പടി നേർച്ച വസ്തുക്കളും അതുപോലെ കൃപാസന പത്രം അത് കൊടുക്കുമ്പോൾ കൃത്യം പറഞ്ഞാണ് കൊടുക്കുക. നിങ്ങളിത് വായിക്കണം, വായിച്ചില്ലെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കരുത്. ആ ഒരു സന്നദ്ധത, അതായത് മറ്റുള്ളവർ ഇത് പ്രയോജനപ്പെടുത്തണം ഈ കൃപാസന പത്രം. ഇന്നിപ്പോൾ ഇവിടെ പറയുന്ന രണ്ടാമത്തെ സാക്ഷ്യവും കൃപാസന പത്രത്തിലൂടെ എങ്ങനെയാണ് ഓരോ മക്കളും കൃപാസനത്തിലേക്ക് കടന്നു വന്നത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ താൻ കടന്നു വന്നത് കൃപാസന പത്രം ലഭിച്ച് കൂടുതൽ തനിക്ക് അറിയാൻ പറ്റി കൃപാസനത്തെക്കുറിച്ച്. അതുപോലെ താൻ കൊടുക്കുന്ന ഓരോ പത്രവും അത് വ്യർത്ഥമാകരുത്, അത് നിഷ്ഫലമാകരുത്, അതിലൂടെ കൃപ ലഭിക്കണം. ആ ഒരു മനസ്സും ബോധ്യവും തനിക്കുള്ളത് കൊണ്ട് താൻ അതിനുവേണ്ടി സമയമെടുക്കുന്നു. ആരെങ്കിലുമൊക്കെ വെച്ചിട്ട് പോയ കൃപാസന പത്രം അത് കുറച്ചൊന്നുമല്ല, കുറച്ചധികം തന്നെ ഈ മകള് വീണ്ടും ഉച്ച വെയിലത്ത് ഈ മകള് കൊണ്ടു നടന്ന് തൃശ്ശൂർ ടൗണിലൂടെ കൊടുത്തു. പിന്നീട് വരുമ്പോൾ അമ്മ എങ്ങനെയാണ് നിറസാന്നിധ്യമായിട്ട് മെഴുകുതിരിയിൽ അമ്മ തെളിഞ്ഞു വരുന്നു. ഇതൊക്കെ ഈ മകള് പറയുമ്പോൾ അതുപോലെ തൻ്റെ സമീപത്തു കൂടി ഒരു ആഷ് കളറിലെ പ്രാവ് താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആദ്യമായിട്ട് ഈശോയെക്കുറിച്ച് അറിയുകയും പ്രാർത്ഥന എന്തെന്നറിയുകയും ചെയ്യുന്ന ഓരോ മക്കളും ഇവിടെ വന്ന് പറയണമെങ്കിൽ അത് അവർക്ക് അത്രയേറെ അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ ജീവിതത്തിൽ തനിക്കൊരിക്കലും ലഭിക്കില്ല എന്ന് താൻ വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ് OET. അത് തനിക്ക് പാസ്സാകാനും തനിക്ക് അയർലൻഡിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു. താൻ പോകുന്നത് ഉടനെ തന്നെ താൻ പോകും. ആ സാക്ഷ്യവും അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിൽ ലഭിച്ച മറ്റ് കൃപകൾ, രോഗസൗഖ്യങ്ങൾ, ഈ മകൾക്ക് തന്നെ ലഭിച്ച രോഗസൗഖ്യം, തൻ്റെ കൂട്ടുകാർക്ക് എത്രമാത്രം താൻ വഴി ഈശോയിലേക്ക് അടുക്കുവാൻ കഴിഞ്ഞു, അവരുമൊക്കെ എങ്ങനെയാണ് ഇന്ന് കൃപാസനത്തിലേക്ക് വരാൻ സാഹചര്യമുണ്ടായതും അവർക്ക് കിട്ടിയ കൃപകളുമൊക്കെ എങ്ങനെ തനിക്ക് അതിനൊക്കെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതൊക്കെയാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുക. നമുക്ക് എല്ലാ ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ നമുക്കും പ്രാപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ ഈ രക്ഷ പ്രാപിക്കുന്നതിന് നാം തന്നെ നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കണം. ദൈവത്തെ കർത്താവായിട്ട് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതിന് സാധ്യമാവുക. ഈ കുടുംബത്തെ ഇന്ന് സമർപ്പിച്ച് ഈ മകൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.